ആ, ഒരു ആനയെ കാണാനായിട്ട് പോയി. അപ്പോൾ അന്ധരായിരുന്നു അവര്. ഇങ്ങനെ ആനയെ കാണാൻ പോയപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും ആനയെ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ എന്താ സംഭവിക്കുക? ഒരാള് ഓരോ ഭാഗങ്ങളിലൂടെ ആ, തൊട്ടാണ് ആനയെ മനസ്സിലാക്കിയത്. ഒരാൾ തുമ്പ് കയ്യിൽ തൊട്ടു, ഒരാള് ആനയുടെ കാലിൽ തൊട്ടു, ഒരാൾ വാലിൽ തൊട്ടു, ഒരാള് ദേഹത്ത് തൊട്ടു. അങ്ങനെ നാല് പേര് നാല് സ്ഥലങ്ങളിൽ തൊട്ട് ആനയെ മനസ്സിലാക്കി. എന്നിട്ട് പറയുകയാണ്, ആന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് എന്ന്. ഒരാൾ പറഞ്ഞു, ആന എന്ന് പറഞ്ഞാൽ വലിയ തൂണ് പോലൊരു സംഭവമാണ്. കാരണം അതിന്റെ കാലിലാണ് തൊട്ടത്. അപ്പോ വലിയ സ്ട്രോങ് ആയിട്ടുള്ള അല്ലെങ്കിൽ ബലവത്തായ ഒരു തൂണിനെ പോലെയാണ് എന്ന് പറഞ്ഞു. ഒരാൾ പറഞ്ഞു, ആന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടം പോലെയാണെന്ന് പറഞ്ഞു. കാരണം വാല് വാല് തൊട്ടയാൾ പറയുക വടം പോലെയാണ് എന്ന്. അപ്പോൾ വേറല്ല, ആന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പൈപ്പ് പോലെയാണ്, വലിയ ഹോസ് പൈപ്പ് പോലെയാണ്. കാരണം തുമ്പിക്കൈ തൊട്ടേ തോന്നി. പക്ഷേ ഇപ്പോൾ ദേഹത്ത് തൊട്ടയാൾ പറയുകയാണ് ഇത് വലിയ പാറ പോലത്തെ ബ്രിക്ക് പോലത്തെ ഒരു സാധനമാണ് എന്നൊക്കെ പറയും. നാല് പേര് നാല് വിധമായ അനുഭവങ്ങളിലൂടെയാണ് പോയത്. അതായത് അവർക്ക് കണ്ണു കാണില്ലായിരുന്നു, അവർ സ്പർശിച്ചു സ്പർശിച്ച് അനുഭവിച്ചതിനെയാണ് അവരവിടെ വെളിപ്പെടുത്തിയത്. ഒരുപക്ഷെ സഭ എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത്, സഭ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കാൻ അല്ലെങ്കിൽ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഈ കെട്ടിടമാണ്, അതല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്, അതല്ലെങ്കിൽ ഒരു കൂട്ടായ്മയാണ് എന്നൊക്കെ അങ്ങ് ചിന്തിച്ചു പോവുകയാണ്. സഭ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് എന്ന് കൃത്യമായിട്ട് ഒരു ഉത്തരം ഒരുപക്ഷെ നമ്മുടെയൊക്കെ ഉള്ളിലുണ്ടോ എന്നുള്ളത് ചിന്തിക്കണം. സഭ എന്ന് പറഞ്ഞാൽ വിശ്വാസികളുടെ കൂട്ടായ്മയാണ് എന്ന് പറഞ്ഞു, ശരിയാണ്, അത് വിശ്വാസികളുടെ കൂട്ടായ്മയാണ്. അതായത് ഞാനും നിങ്ങളുമൊക്കെ അടങ്ങുന്ന വിശ്വാസികളുടെ കൂട്ടായ്മ, അതാണ് സഭ എന്ന് പറയുന്നത്. ഈ സ്ഥാപനം എന്ന് പറയുന്നത്, അതായത് പള്ളി എന്ന് പറയുന്നതോ അല്ലെങ്കിൽ ഈ ദേവാലയം എന്ന് പറയുന്നതോ ഒക്കെ സഭയല്ല. അത് സഭയിലെ വിശ്വാസികൾക്ക് ഒരുമിച്ച് കൂടി ദൈവത്തെ ആരാധിക്കുവാനായിട്ട് ഒരുക്കിയിരിക്കുന്ന ഒരു സജ്ജീകരണമാണ് അത് എന്ന് പറയുന്നത്. ആ പള്ളി പോവുക എന്ന് പറയുന്നത് നമ്മൾ അവിടെ പോയി ഒരു വിശ്വാസ കൂട്ടായ്മയിലുള്ള എല്ലാവരും ഒരുമിച്ച് കൂടി ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുക, അപ്പം ഭക്ഷിക്കുക, അതാണ് ആ വിശ്വാസ കൂട്ടായ്മയുടെ പള്ളി എന്ന് പറയുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പോ ഈ കെട്ടിടമല്ല സഭ എന്ന് പറയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പള്ളികളോ അല്ലെങ്കിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സ്ഥാപനങ്ങളോ ഒന്നും അല്ല സഭ എന്ന് പറയുന്നത്. ഇനി മാർപ്പാപ്പയും മെത്രാന്മാരും അച്ഛന്മാരും കന്യാസ്ത്രീകളുമല്ല സഭ എന്ന് പറയുന്നത്. അത് സഭയുടെ ഭരണത്തിനായിട്ട്, അതായത് ഏതൊരു പ്രസ്ഥാനവും നന്നായി മുന്നോട്ട് പോകണമെങ്കിൽ അതിനൊരു ഭരണഘടന ആവശ്യമുണ്ട്. നമുക്കറിയാം, ഇന്ത്യ ഇന്ത്യക്ക് ഭരണഘടനയുണ്ട്. ഭരണഘടന അനുസരിച്ച് പോകുമ്പോഴാണ് നമ്മുടെ രാജ്യം നന്നായിട്ട് പോവുക. അതിനെ എതിരായിട്ട് പോകുമ്പോൾ എന്താ സംഭവിക്കുക? സംഭവിക്കുന്നത് പലതരത്തിലുള്ള മോശ കാര്യങ്ങളാണ് സംഭവിക്കാൻ പോവുക. അപ്പൊ സ്വാതന്ത്ര്യമില്ലായ്മയും അല്ലെങ്കിൽ അടിമത്വവും അല്ലെങ്കിൽ ചിലരുടെയൊക്കെ സ്വാതന്ത്ര്യവും ഒക്കെ കടന്നു വരും. അതുകൊണ്ടാണ് അപ്പോ സഭ എന്ന് പറയുന്നത് നമ്മൾ മാർപ്പാപ്പയും മെത്രാന്മാരും ഒക്കെ അടങ്ങുന്ന ഒരു ഭരണഘടനയാണ്. അതായത് സഭയെ മുന്നോട്ട് നയിക്കുവാനായിട്ട്, വിശ്വാസികളെ മുന്നോട്ട് നയിക്കുവാനായിട്ടുള്ള. പക്ഷേ സഭ എന്ന് പറയുന്നത് അതല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സഭ എന്ന് പറയുന്നത് അതല്ല, മറിച്ച് സഭ എന്ന് പറയുന്നത് ക്രിസ്തുവിന്റെ ശരീരമാണ്. സഭ എന്ന് പറയുന്നത് ക്രിസ്തുവിന്റെ ശരീരമാണ്. അതാണ് സഭ എന്ന് പറയുന്നത്. ആ സഭ എന്ന് പറയുന്നത് ക്രിസ്തുവിന്റെ ശരീരം എന്ന് പറഞ്ഞാൽ അതിലെ ഞാനും നിങ്ങളും ഉൾപ്പെടുന്നതാണ് സഭ എന്ന് പറയുന്നത്. അതിന് വേറെ ആരുമില്ല, എല്ലാവരും ഉൾപ്പെടും. ക്രിസ്തുവിന്റെ ശരീരം എന്ന് പറഞ്ഞാൽ വിശ്വാസ സമൂഹം ഒന്നാകെ, ദൈവത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരും ഒന്നാകെ ചേരുന്നതാണ് സഭ എന്ന് പറയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവിടെ വിശ്വാസികളായ എല്ലാ മനുഷ്യരും ഒന്ന് ചേരുന്നത്. അപ്പോ ക്രിസ്തുവിന്റെ ശരീരം എന്ന് പറയുന്നത് സഭയാണെങ്കിൽ ഞാനും നിങ്ങളും അവിടുത്തെ ശിരസ്സും അവിടുത്തെ കൈകളും അവിടുത്തെ കാലുകളും അവിടുത്തെ നാവും എല്ലാമായിട്ട് മാറുകയാണ്. നമുക്കറിയാം, നമ്മുടെ ശരീരം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഭാഗങ്ങളാണ്. ഈ അവയവങ്ങളൊന്നും നമുക്ക് മാറ്റി നിർത്തിക്കൊണ്ട് ജീവിക്കാനായിട്ട് സാധിക്കുകയില്ല. ഒരുപക്ഷെ കൈയില്ലാത്തവരും ജീവിക്കുന്നുണ്ട്, കാലില്ലാത്തവരും ജീവിക്കുന്നുണ്ട്. പക്ഷേ എങ്കില് നമ്മളെ പോലൊരു വ്യക്തിക്ക്, ആ, ഇതെല്ലാം ഉള്ളൊരു വ്യക്തിക്ക് അതില്ലാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് നിസ്സാരമായ കാര്യമല്ല. അപ്പോ ഇതെല്ലാം ഉണ്ടായിട്ട് നമുക്ക് സന്തോഷമായി ജീവിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇതില്ലാത്ത അവസ്ഥയെ ഓർത്ത് നോക്കുക. അതില്ലാതെ ജീവിക്കുന്ന മനുഷ്യരെ അവർ വളരെ കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. നമുക്കറിയാലോ, അവർ അവരെ ഈ ഒരു കൈകളില്ലാത്ത മനുഷ്യരോ അല്ലെങ്കിൽ കാലുകളില്ലാത്ത മനുഷ്യരൊക്കെ എങ്ങനെ ജീവിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അവരെ കഷ്ടപ്പാടുകൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോ നമ്മൾ മനസ്സിലാക്കുക, സഭ എന്ന് പറയുന്നത് ക്രിസ്തുവിന്റെ ക്രിസ്തുവിന്റെ ശരീരമാണെങ്കിൽ ആ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളുമാണ് ഞാനും നിങ്ങളും എന്ന് മനസ്സിലാക്കുക. നമ്മൾ ചെറിയ ചെറുകാലത്ത് ഞങ്ങൾക്ക് ചെറിയ കാലത്ത് ക്രിസ്തുവിൻ്റേതല്ലാതെ നമ്മുടേതായല്ലാതെ ഒരു ശരീരം ക്രിസ്തുവിനില്ല. നമ്മുടെ അവന്റെ കാലുകൾ എന്ന് പറയുന്നത്, അവന്റെ സ്വരം എന്ന് പറയുന്നത് ഒക്കെ നമ്മളാണ് എന്ന് പറഞ്ഞൊരു മിഷനറിയുടെ ഒരു പ്രാർത്ഥനയുണ്ടായിരുന്നു. അത് തന്നെയാണ് നമ്മളൊക്കെ. അതായത് ഞാനും നിങ്ങളുമാണ് ക്രിസ്തുവിന്റെ സഭയിലെ അംഗങ്ങള്, ക്രിസ്തുവിന്റെ ശരീരത്തിലെ അംഗങ്ങള്, ഞാനും നിങ്ങളുമാണ് ക്രിസ്തു സഭ എന്ന് പറയുന്നത് എന്ന് മനസ്സിലാക്കുക. പക്ഷെ ഈ സഭയെ നമ്മൾക്ക് എങ്ങനെ വളർത്താം എന്നുള്ളതാണ് കർത്താവിന്റെ ദേവാലയത്തെ വിശദീകരിക്കുന്നത്. ആ ഇത് ആലയം എന്ന് പറയുന്നത് എന്റെ പ്രാർത്ഥനാലയമാണ്, അവിടെ കച്ചവട സ്ഥലമാക്കരുത് എന്ന് കർത്താവ് പറഞ്ഞുകൊണ്ടാണ് അവിടെയുള്ള എല്ലാവരെയും ആട്ടി പായിക്കുന്നത്. അപ്പോൾ ഈ സഭ എന്ന് പറയുന്നത് ഒന്നാമതായിട്ട് പ്രാർത്ഥിക്കാനുള്ള ഒരു ഇടമാണ്. സഭ എന്നല്ല, ദേവാലയം എന്ന് പറയുന്നത് പ്രാർത്ഥിക്കാനുള്ള ഒരു ഇടമാണ് എന്ന് ആദ്യമേ ഞാൻ പറഞ്ഞു. അതാണ് നമ്മൾ ഒന്നാമതായിട്ട് മനസ്സിലാക്കേണ്ടത്. വർഷിപ്പ്, ആരാധനയ്ക്കുള്ള ഒരു സ്ഥലമാണ് ദേവാലയം എന്ന് പറയുക.
ദേവാലയം എന്ന് പറയുന്നത് ആരാധനയ്ക്കുള്ള ഒരു സ്ഥലമാണ്. അവിടെ നാം എല്ലാവരും വന്ന് ദൈവത്തിന് ബലിയർപ്പിക്കുക, ദൈവത്തോട് ചേരുക, അതായത് ദൈവത്തിന് പൊതുവായിട്ട് ബലിയർപ്പിക്കാനുള്ള സ്ഥലമാണ്, മാറ്റിവെക്കപ്പെട്ട സ്ഥലമാണ് ദേവാലയം എന്ന് പറയുന്നത്. അതായത് എല്ലായിടത്തും പോയി നമുക്ക് ബലിയർപ്പിക്കാൻ പറ്റത്തില്ല. മറിച്ച് ദേവാലയം എന്ന് പറയുന്നത് വിശദീകരിച്ച് മാറ്റപ്പെട്ട് വെക്കപ്പെട്ടിരിക്കുന്ന സ്ഥലം ബലിയർപ്പിക്കാൻ വേണ്ടിയിട്ട് അത് പരിശുദ്ധമായി എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. കാരണം അവിടെ നിരന്തരമായി അർപ്പിക്കപ്പെടുന്ന ബലിയാണ്, ക്രിസ്തുവിന് വേണ്ടി, സഭയ്ക്ക് വേണ്ടി അർപ്പിക്കപ്പെടുന്ന ബലികളാണ്. അതിനാൽ തന്നെ അത് പരിശുദ്ധമാണ്. അതായത് ഓരോ ബലി അർപ്പിക്കപ്പെടുന്നത് ഈ ദേവാലയത്തിന്റെ ഈ അൾത്താരയിലാണെങ്കിൽ ആ ബലി അർപ്പിക്കപ്പെടുന്ന സ്ഥലം പരിശുദ്ധമാണ്. കാരണം അവിടെ എല്ലാവരും ഒരുമിച്ച് കൂടി ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ടാണ് ദേവാലയം പവിത്രമാകുന്നത്. നമ്മൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ, പല എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ ആ സ്ഥലം വിശുദ്ധീകരിക്കപ്പെടുകയാണ്. അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് നമ്മുടെ കുടുംബങ്ങളിലൊക്കെ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, നിരന്തരം പ്രാർത്ഥിക്കുമ്പോൾ ആ കുടുംബങ്ങൾ വിശുദ്ധീകരിക്കപ്പെടുന്നത്. കാരണം നമ്മൾ നിരന്തരമായി ഒരു സ്ഥലത്ത് പോയി പ്രാർത്ഥിച്ചു നോക്കി ആ സ്ഥലം വിശുദ്ധീകരിക്കപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ദേവാലയങ്ങളെ വിശുദ്ധീ വിശുദ്ധമാണ് എന്ന് പറയുന്നതിന് കാരണം അത് തന്നെയാണ്. അവിടെ ദൈവത്തിന് ബലിയർപ്പിക്കാനായിട്ട് മാറ്റിവെക്കപ്പെട്ട് അവിടെ അനേകർ വന്ന് പ്രാർത്ഥിച്ച് ആ സ്ഥലം പരിശുദ്ധമാവുകയാണ് ചെയ്യുക, ഹോളിയാവുകയോ വിശുദ്ധമാവുകയാണ് ചെയ്യുക. ഞാനും നിങ്ങളുമൊക്കെ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ, അവിടെ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുമ്പോൾ ആ സ്ഥലം വിശുദ്ധമാവുകയാണ്. അതുകൊണ്ട് ദേവാലയം എന്ന് പറയുന്നത് എന്താണ് എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. ദൈവത്തിന് ബലിയർപ്പിക്കുവാനായിട്ട് വിശ്വാസികൾ ഒരുമിച്ച് കൂടുന്നൊരു സ്ഥലമാണ്. അല്ലാതെ നമുക്ക് ഒന്ന് പേരും രണ്ടുപേരും മൂന്ന് പേരും ഒരുമിച്ച് ഒരു ചെറിയ സ്ഥലത്ത് കൂടാൻ പറ്റുള്ളൂ. അതായത് വിശ്വാസ സമൂഹത്തിലെ എല്ലാവരും കൂടി ഒരുമിച്ച് കൂടണമെങ്കിൽ, ഒരു പ്രാദേശികമായ ഒരു പ്രദേശത്തുള്ള എല്ലാവരും കൂടി ഒരുമിച്ച് കൂടണമെങ്കിൽ ഒരു പ്രത്യേകമായ സ്ഥലം വേണം. അതിനുവേണ്ടി മാറ്റിവെക്കപ്പെട്ടതാണ് ദേവാലയം എന്ന് പറയുക. അവിടെ ഒരുമിച്ച് കൂടി നമ്മൾ ബലിയർപ്പിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, അപ്പം മുറിക്കുന്നു, പങ്കുവയ്ക്കുന്നു. അതാണ് ഒന്നാമത്തെ കാര്യം സഭ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ദേവാലയം എന്ന് പറഞ്ഞു. ഇനി ഈ സഭയിലെ ദൗത്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമതായിട്ട് ആരാധനയാണ്. രണ്ടാമതായിട്ട് നമ്മൾ മറ്റുള്ളവരെ സുവിശേഷത്തിലേക്ക് ആനയിക്കുക എന്നുള്ളതാണ്. സുവിശേഷവൽക്കരണമാണ് രണ്ടാമത്തെ കാര്യം. അതായത് നമ്മൾ നമ്മളറിയുന്ന ക്രിസ്തുവിനെ മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുക, മറ്റുള്ളവരെ സുവിശേഷം അറിയിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ദൗത്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഞാനും നിങ്ങളും യേശുവിനെ അറിഞ്ഞ ശേഷം, യേശുവിനെ അനുഭവിച്ച ശേഷം, ഈ അനുഭവിച്ചറിഞ്ഞ യേശുവിനെ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുമ്പോഴാണ് സുവിശേഷവൽക്കരണം നടക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
അങ്ങനെ സുവിശേഷവൽക്കരണം നടക്കുമ്പോഴാണ് ക്രിസ്തുവിലേക്ക് മറ്റുള്ളവര് ആനയിക്കപ്പെടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് നമ്മൾ കേട്ടറിഞ്ഞ യേശുവിനെ, നമ്മൾ അനുഭവിച്ചറിഞ്ഞ യേശുവിനെ മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെയൊക്കെ വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത്. ക്രൈസ്തവ സമൂഹത്തില് നമ്മൾ ഓരോ വ്യക്തിയും, ഞാൻ പറയും, നമ്മൾ ഓരോരുത്തരുമാണ് സഭയെങ്കിൽ ഞാനും നിങ്ങളുമൊക്കെ ഈ ക്രിസ്തുവിന് വേണ്ടി ക്രിസ്തുവിനെ പ്രഘോഷിക്കാനായിട്ട് വിളിക്കപ്പെട്ടവരാണ്. പലപ്പോഴും പറയുന്നത് അച്ഛന്മാരുടെയും കന്യാസ്ത്രീയുടെയും ജോലിയാ, ഞങ്ങളുടെ ജോലിയല്ല എന്ന് പറഞ്ഞ് പലപ്പോഴും പലപ്പോഴും ചെയ്യുക. അതല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിലൂടെ, നമ്മുടെ പ്രവൃത്തിയിലൂടെ, നമ്മുടെ വാക്കിലൂടെ നമ്മൾ സുവിശേഷവൽക്കരണം നടത്തേണ്ടവരാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. മറ്റുള്ളവർക്ക് ക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കേണ്ടവരാണ് എന്ന് മനസ്സിലാക്കുക. ഒരുപക്ഷെ നമ്മുടെ പരാജയ കാരണം അത് തന്നെയാണ് എന്ന് മനസ്സിലാക്കണം. നമ്മളൊക്കെ ക്രിസ്തുവിനെ അറിയുന്നവരും ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവരും പള്ളിയിൽ പോകുന്നവരും പ്രാർത്ഥിക്കുന്നവരൊക്കെയാണ്. എങ്കിലും നമ്മുടെ സുവിശേഷവൽക്കരണം, നമ്മുടെ വാക്കിലൂടെയുള്ള പ്രവൃത്തിയിലൂടെ ഉള്ള സുവിശേഷവൽക്കരണം നമ്മൾ ഫെയിലായി പോവുകയാണ്, അല്ലെങ്കിൽ തോറ്റു പോവുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും നമ്മൾ മാതൃകകളായിട്ട് മാറുന്നില്ല. ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ ഞാനും നിങ്ങളും വാക്കിലും ചിന്തയിലും പ്രവൃത്തിയിലും മറ്റുള്ളവർക്ക് മാതൃകയായിട്ട് മാറുന്നില്ല, ക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കുന്നില്ല. അതാണ് നമ്മുടെയൊക്കെ എല്ലാ പരാജയം എന്ന് പറയുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ഈ ധ്യാനമൊക്കെ കൂടി ഇപ്പൊ ഈ രണ്ട് മൂന്ന് ദിവസം ഇവിടേക്ക് ധ്യാനത്തിന് വന്നു. തീർച്ചയായിട്ടും നിങ്ങൾ തിരിച്ചു ചെല്ലുമ്പോൾ നിങ്ങൾ എവിടെ പോയതായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. നിങ്ങൾ ധ്യാനം കൂടാൻ പോയതായിരുന്നു എന്ന് എല്ലാവരും അറിയുന്നു. അപ്പോൾ ഈ ധ്യാനം കൂടിയിട്ട് തിരിച്ചു ചെല്ലുമ്പോൾ ആളുകൾ ചിന്തിക്കുന്നത് എന്താ? നിങ്ങൾ പ്രത്യേകം നന്നായി എന്നല്ല, പെട്ടെന്ന് നന്നായി എന്നല്ല, മറിച്ച് നിങ്ങളൊക്കെ വചനം കേട്ടവരാണ്. അപ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ ഭാര്യ വചനം കേട്ടതിന്റെ പേരിൽ ഭർത്താവിന് പ്രതീക്ഷിക്കുന്ന ഒരു അല്പം കൂടി സ്നേഹമായിരിക്കും, ഒരു അല്പം കൂടി കരുണയായിരിക്കും, അല്പം കൂടി അഡ്ജസ്റ്റ്മെന്റ് ആയിരിക്കും. പക്ഷെ നിങ്ങൾ ചെന്ന രണ്ടാമത്തെ വാക്കിന് അവരോട് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ അവരെന്താ ചിന്തിക്കുക? ഇത് തന്നെയാണ് നമ്മുടെയൊക്കെ പലപ്പോഴും നമ്മളൊക്കെ ഞായറാഴ്ചകളിലും പള്ളിയിൽ പോകുന്നവരും പ്രാർത്ഥിക്കുന്നവരൊക്കെയാണ്. പക്ഷെ മദ്യം കുടിച്ച് വഴിയിലൂടെ മദ്യപാനിയായിട്ട് വേച്ച് വെച്ച് നടക്കുന്ന ചില ക്രിസ്ത്യാനികൾ നമ്മൾ കാണാറില്ലേ? അവരെന്ത് മാതൃക കാണിച്ചു കൊടുക്കുക, എന്താ പറയുക? അതുപോലെ നമ്മുടെ കുടുംബങ്ങളിൽ വഴക്കടിച്ച്, അതായത് അസ്വസ്ഥത, എപ്പോഴും കുടുംബ പ്രശ്നങ്ങളായിട്ട് നിൽക്കുമ്പോൾ അവിടെ എന്താ കാണിച്ചു കൊടുക്കുക? ഇതൊക്കെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മുടെ ചുറ്റുപാടുമുള്ളവരോട് ക്രിസ്ത്യാനിയാണെന്ന് പറയുമ്പോഴും നമ്മൾ ആ ക്രിസ്തുവിനെ അറിഞ്ഞിട്ട് എന്ത് വ്യത്യാസമാണ് എൻ്റെ ജീവിതവും മറ്റൊരു അക്രൈസ്തവന്റെ ജീവിതവും തമ്മിൽ എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിച്ചു നോക്കണം. ഒരു ക്രിസ്തുവിനെ അറിഞ്ഞ വ്യക്തിയും ക്രിസ്തുവിനെ അറിയാത്ത വ്യക്തിയും തമ്മിൽ എന്ത് വ്യത്യാസമാണ് ഉള്ളത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടത്. എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഞാൻ ക്രിസ്തുവിനെ അറിഞ്ഞിട്ട് ഈ ഒരു ക്രിസ്തുവിനെ അറിയാത്തൊരു വ്യക്തിയുടെ ജീവിതവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ യാതൊരു വ്യത്യാസവുമില്ല എങ്കിൽ ഞാനൊരു ക്രിസ്ത്യാനിയാണെന്ന് പറയുന്നതിൽ എന്ത് മഹിമയുള്ളത്? അവിടെ എന്ത് സുവിശേഷവൽക്കരണമാണ് നടക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കുക. അതുപോലെ തന്നെ സഭ എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഒരു കൂട്ടായ്മയാണ്. കൂട്ടായ്മ എന്ന് പറയുന്നത് വിശ്വാസ കൂട്ടായ്മയാണ്. ആദ്യമ ക്രൈസ്തവ സമൂഹം അപ്പസ്തോല പ്രവർത്തനം നമ്മൾ വായിക്കുന്നില്ലേ, അവരൊരുമിച്ച് ചേർന്ന് തങ്ങൾക്കുണ്ടായിരുന്നതെല്ലാം പങ്കുവെച്ച് അവരപ്പം മുറിച്ച് ഭക്ഷിച്ച് പ്രാർത്ഥിച്ച് ഉണ്ടായിരുന്നൊരു കൂട്ടായ്മ. ആ കൂട്ടായ്മയാണ് സഭ എന്ന് പറയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇന്ന് പലപ്പോഴും നമുക്ക് ആ കൂട്ടായ്മ ഇല്ലാതെ പോയി എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. സഭ എന്ന് പറയുന്നത് ഓരോ വ്യക്തി പള്ളിയിൽ വരുന്നത് ഓരോ വ്യക്തികൾ ഇൻഡിവിജ്വൽ ഒരു കുടുംബമായിട്ടൊക്കെ വരുന്നു, അവര് അങ്ങനെ തന്നെ തിരിച്ചു പോകുന്നു. അവിടെ ഒരു കൂട്ടായ്മ ഇല്ലാതെ പോകുന്നതാണ് ഇന്ന് സഭയുടെ പരാജയം എന്ന് പറയുക. അത് നിങ്ങളുടെയും എന്റെയും ഒക്കെ പരാജയമാണ്. കാരണം നമ്മുടെ സമൂഹത്തില് ആ, വേദന അനുഭവിക്കുന്നവരും സങ്കടപ്പെടുന്നവരുമായ ഒത്തിരി ആളുകളുണ്ട്. അവരുടെ ഇടയിലേക്കൊക്കെ ഇറങ്ങിച്ചെന്നുകൊണ്ട് അവരെ ആശ്വസിപ്പിക്കുവാനും അവരെ ഉയർത്തിക്കൊണ്ട് വരുവാനായിട്ട് നമ്മളൊക്കെ പരാജയപ്പെട്ടു പോവുകയാണ്. ഒരു ഇടവകയിൽ തന്നെ ചിന്തിക്കുക, എത്രയോ ആളുകളുണ്ട് കഷ്ടപ്പെടുന്നവരുണ്ടാകാം. അവരുടെയൊക്കെ ഉന്നമനത്തിനായിട്ട് പ്രവർത്തിക്കാൻ അവരെയൊക്കെ ഒന്ന് സാമ്പത്തികമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റു രീതിയിലൊക്കെ ആയിരിക്കാം, ആ ഒരു ഇടവകയിലുള്ള എല്ലാവരും കൂടി ഒന്ന് പരിശ്രമിച്ച് ഉയർത്തിക്കൊണ്ട് വരുവാൻ സാധിക്കാതെ പോകുന്നില്ലേ? അവിടെയൊക്കെയാണ് നമ്മുടെ പരാജയങ്ങൾ എന്ന് പറയുന്നത് എന്ന് ചിന്തിക്കുക. അപ്പോൾ സഭ എന്ന് പറയുന്നത് ഒരു കൂട്ടായ്മയാണെങ്കിൽ, വിശ്വാസികളുടെ കൂട്ടായ്മയാണെങ്കിൽ, എല്ലാവരും ഒരുമിച്ച് കൂടി എല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിച്ച് പങ്കുവയ്ക്കുമ്പോഴല്ലേ അത് ക്രിസ്തുവിന്റെ ശരീരമായിട്ട് മാറുന്നത് എന്ന് ചിന്തിക്കുക. ഞാൻ നിങ്ങളും മാറ്റിവെക്കപ്പെടേണ്ടവരല്ലല്ലോ, എല്ലാവരും ക്രിസ്തുവിന്റെ ശരീരത്തിലെ അംഗങ്ങളാണ് എങ്കിൽ എല്ലാവരും ഒരുപോലെ ആ, വളരേണ്ടവരും വളർത്തേണ്ടവരുമാണ് എന്ന് ചിന്തിക്കുക. ഒരുപക്ഷെ നമ്മൾക്കൊക്കെ സാമ്പത്തികമായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. അതിൽ ഓരോ വ്യക്തി ഓരോ വ്യക്തിയുടെയും വ്യത്യാസങ്ങൾ പഠനത്തിന്റെ പേരിലോ അല്ലെങ്കിൽ സ്വത്തിന്റെ പേരിലൊക്കെ ഉണ്ടാകും. പക്ഷേ ആ സ്വത്തിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾ എല്ലാവരെയും തുല്യരായിട്ട് കാണുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അവിടെ ചെറിയവനും വലിയവനുമില്ല, പണക്കാരനും പണമില്ലാത്തവനും എന്നുമില്ല, സൗന്ദര്യമുള്ളവനും സൗന്ദര്യമില്ലാത്തവനെന്നില്ല, എല്ലാവരെയും ഒരുമിച്ച് കാണുവാൻ. ഇതിപ്പോ വലിയ ജോലിക്കാരനും ചെറിയ ജോലിക്കാരനൊന്നുമില്ല. നമ്മുടെ ഇടയിലൊക്കെയാണ് ഈ വ്യത്യാസങ്ങളുള്ളത്. ഇപ്പൊ വൈറ്റ് ജോലി, ഗവൺമെന്റ് ജോലിയുള്ളവന് അല്ലാത്തവരെന്നൊക്കെയുള്ള കൃഷിക്കാരൻ എന്നുള്ള വ്യത്യാസങ്ങളൊക്കെ അവിടെയുണ്ട്. അതൊന്നും സഭയിൽ ബാധകമാക്കേണ്ട കാര്യമല്ല. നമ്മുടെ എല്ലാവരെയും മനുഷ്യരാണ്, ദൈവത്തിന്റെ മകനും മകളുമാണ് എന്ന ചിന്തയോടുകൂടി എല്ലാവരെയും കാണുവാൻ സാധിച്ചെങ്കിൽ മാത്രമേ ഈ സഭ എന്ന് പറയുന്നത് ഒറ്റ കൂട്ടായ്മയായിട്ട് വളരുകയുള്ളൂ, ഒരു കൂട്ടായ്മയാവുകയുള്ളൂ. പക്ഷേ അവിടെ പലരും പല തരത്തിലെ ആളുകളെ കണ്ടു കഴിഞ്ഞാൽ, പലതരത്തിൽ നമ്മൾ ആളുകളെ കാറ്റഗറൈസ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വിലയിരുത്തി കഴിഞ്ഞാൽ അപ്പോൾ അവിടെ ഒരു കൂട്ടായ്മ വളരാൻ പ്രയാസമാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ക്രിസ്തുവിന്റെ സഭ എന്ന് പറയുന്നത് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത് ക്രിസ്തുവിന്റെ ശിഷ്യത്വത്തിലേക്കാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത്. യേശുവിന്റെ ശിഷ്യന്മാര് യേശുവിനെ അനുഗമിച്ച് യേശുവിന് വേണ്ടി ആ, യേശുവിനെ പ്രഘോഷിച്ചതുപോലെ ഞാനും നിങ്ങളുമൊക്കെ യേശുവിനെ അറിഞ്ഞ് യേശുവിന് വേണ്ടി ശിഷ്യന്മാരെ പോലെ മറ്റുള്ളവരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ്. ഡിസൈപ്പിൾഷിപ്പ് എന്ന് പറയും, അതായത് ശിഷ്യത്വം എന്ന് പറയും. അതാണ് യേശുവിനെ ശിഷ്യത്വം സ്വീകരിച്ചുകൊണ്ട് യേശുവിനെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുക. അത് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്ന സഭയിൽ അതിനുവേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ് ഞാനും നിങ്ങളുമൊക്കെ. അതൊക്കെ മനസ്സിലാക്കി വേണം നമ്മൾ ജീവിക്കാൻ. അതുപോലെ തന്നെ നമുക്ക് ഒരു സഭയിലെന്ന് പറയുന്നത് ഈ യേശുവിനെ യേശുവിന്റെ ശിഷ്യന്മാര് പുറത്തു പോയി യേശുവിനെ പ്രഘോഷിച്ച് തിരിച്ചു വന്ന യേശുവിന് പറയുന്നുണ്ട് ഇതിന്റെ കാര്യങ്ങളൊക്കെ നടന്നു എന്ന്, അത്ഭുതങ്ങൾ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതുപോലെ ഞാനും നിങ്ങളുമൊക്കെ യേശുവിനെ വഹിച്ചുകൊണ്ട് യേശുവിനെ അറിയാത്തവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടവരാണ് ശിഷ്യന്മാരെ പോലെ എന്ന് മനസ്സിലാക്കുക. ഞാനും യേശുവിൻ്റെ ഒരു ശിഷ്യനാണ്, ശിഷ്യയാണ് എന്നത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കണം. അതുപോലെ സഭയിലെ മിനിസ്ട്രി ഉണ്ട്, അതായത് പലതരത്തിലുള്ള പ്രവർത്തനങ്ങളുണ്ട് സഭയെ വളർത്തുവാനായിട്ട്. സുവിശേഷ വേലയുണ്ട്, അതുപോലെ യേശുവിനെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുവാനായിട്ട് പലതരത്തിലുള്ള വേലകൾ വേലകൾ ജോലികളുണ്ട്, അല്ലെങ്കിൽ മിനിസ്ട്രികളുണ്ട്. ആ മിനിസ്ട്രികളിലൊക്കെ നമ്മളും ഭാഗവാക്കാകണം എന്നുള്ളതാണ്. നമ്മുടെ സഭയിൽ ഒരു ഇടവകയിൽ പല തരത്തിലുള്ള ജോലികളുള്ളപ്പോൾ ആ ജോലികളിലൊക്കെ ഭാഗവാക്കായി കഴിഞ്ഞാൽ മാത്രമേ എനിക്കും നിങ്ങൾക്കുമൊക്കെ ഈ സഭയെ വളർത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ, മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ സഭയുടെ മിഷൻ, ദൗത്യം എന്ന് പറയുന്നത് എല്ലാവരിലേക്കും ക്രിസ്തുവിനെ എത്തിക്കുക എന്നുള്ളതാണ്. സഭയുടെ സഭയുടെ ദൗത്യം എന്ന് പറയുന്നത് എല്ലാവരെയും യേശുവിലേക്ക് ഒന്നിച്ചു കൂട്ടുക എന്നുള്ളതാണ്. അവിടെ നമ്മൾ ഈ എന്താ പറയുക, വർഗീയതയല്ല പറയുക, മറിച്ച് ക്രിസ്തുവിനെ അനുഭവിച്ചറിഞ്ഞുകൊണ്ട് ക്രിസ്തുവിന്റെ സ്നേഹം മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. ഞാനും നിങ്ങളുമൊക്കെ അതാ ചെയ്യേണ്ടത്. നമ്മുടെ ആദ്യം പറഞ്ഞതുപോലെ വാക്കിലൂടെ, ചിന്തയിലൂടെ, പ്രവൃത്തിയിലൂടെ നമ്മുടെ നല്ല പ്രവൃത്തികൾ കണ്ടിട്ട്, നമ്മുടെ നല്ല വാക്കുകൾ കേട്ടിട്ട് ഈ വ്യക്തി ക്രിസ്തുവിനെ അനുഭവിച്ചറിഞ്ഞതാണ്. നമ്മുടെ നല്ല അനുഭവങ്ങൾ കൊണ്ട് മറ്റുള്ളവര് ഞാനൊരു ക്രിസ്ത്യാനിയായി എങ്ങനെ ജീവിക്കുന്നു എന്ന് കണ്ടിട്ട് വേണം ക്രിസ്തുവിലേക്ക് ആനയിക്കപ്പെടാൻ. അല്ലാതെ ആരെയും തള്ളിയോ ഉന്തിയൊന്നുമല്ല ക്രിസ്തുവിലേക്ക് ആനയിക്കപ്പെടേണ്ടത്. മറിച്ച് നമ്മുടെ ജീവിതം കൊണ്ടാണ്, നമ്മുടെ മാതൃക കൊണ്ടാണ്. പ്രിയമുള്ളവരെ, അങ്ങനെയെങ്കിൽ നമ്മൾ ചിന്തിക്കുക, ഞാനും നിങ്ങളുമൊക്കെ യേശുവിന്റെ ശരീരത്തിലെ അംഗങ്ങളാണ്, യേശുവിന്റെ ശരീരത്തിലെ ഭാഗഭാക്കുകളാണ്. എൻ്റെ ശരീരത്തെ ഞാൻ എങ്ങനെ കാത്തുസൂക്ഷിക്കുന്നുവോ, എൻ്റെ ശരീരം എങ്ങനെ ഞാൻ വിശുദ്ധമായി കാത്തുസൂക്ഷിക്കുന്നുവോ, അതുപോലെ ക്രിസ്തുവിന്റെ സഭയെ സംരക്ഷിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് ഞാനും നിങ്ങളുമൊക്കെ. ക്രിസ്തുവിന് വേണ്ടി വേല ചെയ്യുക, ക്രിസ്തുവിനെ ലോകത്തിന് പ്രഘോഷിക്കാൻ, ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ വിളിക്കപ്പെട്ടവരാണ്. എന്റെയും നിങ്ങളുടെയും ജീവിതം എന്ന് പറയുന്നത് ക്രിസ്തുവിനോട് കൂടി ചേർന്നുള്ള ജീവിതമാണ്. ഒരുമിച്ച് ഒരു കൂട്ടായ്മ, ആ കൂട്ടായ്മയെ വളരുക, ആ കൂട്ടായ്മയെ വളർത്തുക. അങ്ങനെ ഞാനും നിങ്ങളുമൊക്കെ ക്രിസ്തുവിന്റെ സഭയെ പരിപോഷിപ്പിക്കുവാനും വളർത്താനും വിളിക്കപ്പെട്ടവരാണെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് നമ്മുടെ ദൗത്യം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്, ക്രിസ്തുവിന്റെ സഭയെ വളർത്തുക എന്നുള്ളത്. നമ്മൾ ക്രിസ്തുവിനെ അറിഞ്ഞ് ക്രിസ്തുവിനെ സ്നേഹിച്ച് മറ്റുള്ളവർക്ക് മാതൃകയായി ജീവിക്കുക. അങ്ങനെ എൻ്റെ ജീവിതത്തിലൂടെ മറ്റുള്ളവരിലേക്ക് പ്രഘോഷിക്കപ്പെടുക. അങ്ങനെ ഞാനും നിങ്ങളും ക്രിസ്തുവിൻ്റെ ശരീ- കൈകളും കാലുകളും ക്രിസ്തുവിന്റെ സ്വരവുമായി മാറിക്കൊണ്ട് ഞാനും നിങ്ങളും ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്ന ഒരു വ്യക്തിയായി മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ കേട്ടറിഞ്ഞ യേശുവിനെ, അനുഭവിച്ചറിഞ്ഞ യേശുവിനെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ ഞാനും ക്രിസ്തുവിന്റെ ശരീരത്തിലെ ഒരു അംഗമാണ് എന്ന ബോധ്യത്തോടുകൂടി ക്രിസ്തുവിന് വേണ്ടി ജീവിക്കാം, ക്രിസ്തുവിന്റെ സഭയ്ക്ക് വേണ്ടി ജീവിക്കാൻ സാധിക്കട്ടെ. ആമേൻ.